വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 25 സൂക്തം 73. അവരുടെ രക്ഷിതാവിൻ്റെ സൂക്തങ്ങൾ ഉത്ബോധിപ്പിക്കപ്പെട്ടാൽ ബധിരരും അന്ധരുമായ നിലയിൽ ആവതിക്കുകയില്ല. സത്യനിഷേധികളും ദൈവധിക്കാരികളുമായ ആളുകൾ ദൈവിക സൂക്തങ്ങൾ അഥവാ ഖുർആനിക സൂക്തങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അതിനെതിരിൽ വിമർശനങ്ങളും പരിഹാസങ്ങളും ഉയർത്തിവിടുമായിരുന്നു. ഖുർആനിക സൂക്തങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ അന്ധമായി അതിനെ എതിർക്കുവാനാണ് അവർ മുതിരുക. അവർ ജനങ്ങളോട് ഇപ്രകാരം കൽപ്പിക്കുകയും ചെയ്യുമെന്ന് quran പറയുന്നുണ്ട്. നിങ്ങളീ quran ഒരിക്കലും കേട്ടുപോകരുത്, അതിനെതിരിൽ നിങ്ങൾ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കുക. ഇക്കാലത്തും നിരീശ്വരവാദികളും യുക്തിവാദികളും എക്സ് മുസ്ലിം എന്നൊക്കെ സ്വയം വാദിക്കുന്ന ചില ആളുകളൊക്കെ ജനങ്ങളോട് പറയുന്നതും ഇതുതന്നെയാണ്. അവർ quran യഥാവിധി വായിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല. ജനങ്ങളിൽ ഖുർആനെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ അവർ അവതരിപ്പിക്കുകയും ചെയ്യും. നേരെ മറിച്ച് സത്യവിശ്വാസികൾ ഓരോ ഖുർആനിക സൂക്തങ്ങളും നന്നായി പഠിച്ച് മനസ്സിലാക്കി അതേക്കുറിച്ച് ചിന്തിക്കുകയും ഗ്രഹിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള വിശ്വാസികളെക്കുറിച്ച് അൽ അൻഫാൽ എന്ന അധ്യായത്തിൽ പറയുന്നുണ്ട്, തീർച്ചയായും സത്യവിശ്വാസികൾ ദൈവത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചാൽ അവരുടെ ഹൃദയം പ്രകമ്പിതമാകുന്നതാണ്, മനസ്സ് പിടക്കുന്നവരാണ്. അവൻ്റെ സൂക്തങ്ങൾ, അതായത് ഖുർആനിക സൂക്തങ്ങൾ ഓതിക്കേൾപ്പിച്ചാൽ അവരുടെ വിശ്വാസം, ദൈവവിശ്വാസം ദൃഢീകരിക്കുകയും ചെയ്യും. അവർ സർവസ്വവും തങ്ങളുടെ രക്ഷിതാവിലെ ഫലമേൽപ്പിക്കുകയും ചെയ്യുന്നവരാണ്. മറിയം എന്ന അധ്യായത്തിൽ 58-ാം സൂക്തത്തിൽ പറയുന്നുണ്ട്, പരമകാരുണികനായ ദൈവത്തിൻ്റെ സൂക്തങ്ങൾ പാരായണം ചെയ്യപ്പെട്ടാൽ അവർ കരഞ്ഞുകൊണ്ട് സാഷ്ടാംഗം ചെയ്യുന്നവരാണ്.